കാര്യങ്ങൾ, UDF ഏറ്റെടുക്കേണ്ട ചില സംഗതികൾ, അത് പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളെ മുന്നിൽ പങ്കുവെക്കുകയാണ്. ഒന്നിപ്പോ ഞാൻ ആദ്യം പറഞ്ഞ മുഖ്യമന്ത്രി ഈ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണം. രണ്ടാമത്തെ വിഷയം ഈ വന്യജീവി വിഷയം തന്നെയാണ്. 3000 കോടി രൂപയുണ്ടെങ്കിൽ ഈ പ്രശ്നം തീർക്കാൻ പറ്റും. ജനങ്ങളെയും മൃഗങ്ങളെയും മലയോരം വേർതിരിക്കാൻ കഴിയും. 1000 കിലോമീറ്റർ ഫെൻസിങ് വേണം. ഒരു കിലോമീറ്റർ 3 കോടിയാകും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ചെയ്യാൻ. ഒരു പുലിയും ഒരു കടുവയും ഒരു ഈച്ചയും ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരില്ല. ലോകത്തെ എന്താ പറയാ ഡെവലപ്ഡ് കൺട്രീസിൽ അമേരിക്കയായാലും കാനഡയായാലും ഏറ്റവും കൂടുതൽ കങ്കാരുവിലും ഓസ്ട്രേലിയയിലും ഒക്കെ ചെയ്ത് വിജയിച്ച ഒരു ഫെൻസിങ് സിസ്റ്റമാണിത്. അതിന് പണം മുടക്കണം. ഇവിടെ ഒരു കിലോമീറ്റർ എന്താ പറയുക സോളാർ വേലിയിടാൻ 1.5 ലക്ഷം മുടക്കണത്. നോക്കിയാൽ കാണാത്ത കമ്പിയാ കെട്ടുന്നത്. അതിന് പകരം ഒരു 3000 കോടി രൂപ ഈ വിഷയത്തിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ഈ പ്രശ്നം തീർത്തു കൊടുക്കുമെന്ന് അവർ പ്രകടന പത്രികയിൽ കൃത്യമായി പറയണം. അതാണ് ഞങ്ങൾക്കുള്ള ഒരു ഡിമാൻഡ്. പിന്നെ മരണം 10 ലക്ഷം ഇപ്പൊ കൊടുക്കുന്നത്, ഏറ്റവും മിനിമം ഒരു 50 ലക്ഷമാക്കി അത് ഉയർത്തണം. പരിക്ക് പറ്റിയവർക്ക് 2 ലക്ഷം 50,000 കൊടുക്കുന്നത്, അതിന് കൊടുക്കുന്നില്ല. അത് പരിക്ക് പറ്റിയത് 10 ലക്ഷമായി ഉയർത്തണം. അതുപോലെ കൃഷിനാശം 5 പൈസ, അതായത് ഒരു വാഴ ഒരു 250 രൂപ 300 രൂപയാണ് ഒരു നേന്ത്ര വാഴ നട്ട് നനച്ചുണ്ടാക്കാനുള്ള ചെലവ്. അത് പോയാൽ 50 രൂപ കൊടുക്കുന്നത്. അത് 10 ഇരട്ടിയെങ്കിലും വർദ്ധിപ്പിക്കണം. കാർഷിക വിളനാശം മൃഗങ്ങൾ ഉണ്ടാക്കുന്നതിന് 10 ഇരട്ടിയെങ്കിലും വർദ്ധിക്കണം. ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. UDFന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യങ്ങളും ഒരു ഡിമാൻഡും നമ്മൾ മുന്നിൽ വെക്കുന്നില്ല. അതുപോലെ തന്നെ കടലോരം CRZ മേഖലയിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. കേരളത്തിൽ നമുക്ക് 570 കിലോമീറ്റർ കടലോരാണ്. ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളാണ് ജീവിക്കുന്നത്. CRZ coastal regularisation zone നിയമങ്ങൾ മനുഷ്യനെ അങ്ങേയറ്റം പ്രയാസത്തിലാക്കുന്നുണ്ട്. ലോകത്തെവിടെയില്ല. ലോകത്തെ ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ കടലിലാണ് ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ദുബായി പോയാലും അമേരിക്ക പോയാലും കടൽ തൂർത്ത് ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് കടൽക്കരയിൽ പോലും, പ്രത്യേകിച്ച് കേരളത്തിൽ, അവിടെ ഒരു 5 സെന്റിൽ ഒരു വീട് വെക്കാൻ പോലും പറ്റില്ല. ലോകത്തെ എവിടെ ഇല്ലാത്ത നിയമങ്ങളാ, ഒരു സ്ഥലത്തുമില്ലാത്ത ആ നിയമങ്ങളിലെ ഭേദഗതി വേണം. അതിന് നിലപാട് സ്വീകരിക്കണം. പിന്നെ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം മലപ്പുറം ജില്ല നേരിടുന്ന പ്രശ്നമാണ്. മലപ്പുറം കോഴിക്കോട് ജില്ല. ഇവിടെ ഏകദേശം 60 ലക്ഷം ജനങ്ങളുണ്ട്. 16 നിയോജക മണ്ഡലമുണ്ട്. തൊട്ടടുത്ത വയനാട് 12 ലക്ഷം ജനങ്ങളാണുള്ളത്, അതൊരു ജില്ലയാണ്. പത്തനംതിട്ട 15 ലക്ഷം 16 ലക്ഷം ജന, അതൊരു ജില്ലയാണ്. ഇടുക്കി ഇതേപോലെ 17 ലക്ഷം. ഇവിടെയൊക്കെ ഒരു കലക്ടറേ ഉള്ളൂ. നമ്മൾക്കും ഈ 16 ലക്ഷം 40 60 ലക്ഷം ആളുകൾക്കും ഒരു കലക്ടറാണ്, ഒരു മെഡിക്കൽ കോളേജാണ്, ഒരു ഗവൺമെന്റ് അതിന് ആനുപാതികമായിട്ടുള്ള ജില്ലക്ക് ആനുപാതികമായിട്ടുള്ള കെട്ടിടങ്ങളും സ്കൂളുകളുമാണ് കിട്ടുന്നത്, ആശുപത്രികൾ.
ഒരു നീതിയില്ല. കേന്ദ്രത്തിന്റെ എല്ലാ ഫണ്ടും ജില്ലാ അടിസ്ഥാനത്തിലാണ്. അപ്പം 10-11 ലക്ഷമുള്ള വയനാട്ടുകാർക്ക് കിട്ടുന്നതും ഒരേ ഫണ്ട്, 60 ലക്ഷമുള്ള എന്താ പറയാ മലപ്പുറത്തെ മലയോര ജനങ്ങൾക്കും കിട്ടുന്നത് ഒരേ ഫണ്ട്. ഇവിടെ സ്കൂളിൽ സീറ്റില്ല. 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾ എങ്ങോട്ട് പോകണമെന്നറിയില്ല. തിരുവനന്തപുരത്ത് 12 കുട്ടികൾ ഒരു ക്ലാസ് പഠിക്കുമ്പോൾ പ്ലസ് വണ്ണിൽ ഇവിടെ 90 കുട്ടികൾ അട്ടിക്കെട്ടിട്ട് മൈക്ക് വെച്ചിട്ട് ക്ലാസ് എടുക്കുക. ഇത് അങ്ങേയറ്റത്തെ അനീതിയാണ്. അതുകൊണ്ട് ഒരു മലയോര ജില്ല വേണം. ഈ പറയുന്ന കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂര്, വണ്ടൂര്, പെരിന്തൽമണ്ണ, മങ്കട, മഞ്ചേരി, ഈ 7 ജില്ലകൾ, 7 നിയോജക മണ്ഡലങ്ങൾ ചേർത്തുകൊണ്ട് ഞങ്ങൾക്കൊരു മലയോര ജില്ല രൂപീകരിക്കണം. തീരുമാനമെടുക്കാം UDFന് എന്താ തീരുമാനമെടുക്കാൻ പ്രയാസം? നീതി വേണ്ട ഈ മനുഷ്യർക്കും. ഇതിൽ ഭൂരിഭാഗം വരുന്നതും ഈ പറയുന്ന എന്താ പറയാ മലയോര മേഖലയാണ്. ഈ 7 മണ്ഡലത്തില് 5ഉം വരുന്നത് ഈ വന്യമൃഗ പ്രശ്നങ്ങളും മറ്റുള്ള ഈ മലയോര മേഖലയാണ്. ഇവിടെ ഒരു ജില്ല രൂപീകരിക്കാനുള്ള ഒരു തീരുമാനം UDF നേതൃത്വം എടുക്കണം. ഞങ്ങൾ TMCയുടെ ഡിമാൻഡ് വെക്കാണ്. പിന്നെ മറ്റൊരു വിഷയം, ഈ പോത്തുകല്ല് മുണ്ടേരി ചൂരൽമല റോഡ് ഇപ്പം മുടങ്ങിക്കിടക്കുന്ന മലയോര ഹൈവേ പോത്തുകല്ല് മുണ്ടേരിയിൽ നിന്ന് 14 കിലോമീറ്റർ കയറിയാൽ ഈ പറയുന്ന വയനാട്ടിലെത്തും. അവിടെ പോയിട്ട് 8,000 10,000 കോടി ഉണ്ടാക്കി തുരങ്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മരുമോന്റെ കൊള്ളയടിയാണ്. കാരണം വിദേശ ഏജൻസികളാണ് അതിന് വരിക. ആ കമ്മീഷൻ ദുബായിലോ അമേരിക്കയിലോ കിട്ടും. വെറും 10 200 300 കോടി ഉണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. വെറും 16 കിലോമീറ്റർ കൊണ്ട് മുണ്ടേരിയിൽ നിന്ന് മേപ്പാടിയിലെത്താം. നമ്മൾ കൊടുത്ത പ്രപ്പോസൽ മുറിച്ചിട്ടതാണ് ഈ പറയുന്ന മരുമോഹൻ PWD മന്ത്രി. ആ വിഷയം UDF ഏറ്റെടുക്കണം. നിലമ്പൂരിന്റെ പ്രധാന വിഷയമാണ്. പിന്നെ ഇവിടെ ജനങ്ങൾ നേരിടുന്ന മറ്റൊരു വലിയ വിഷയം PSC മെമ്പർമാരുടെയാണ്. നമ്മളെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ 5 ആള് 6 ആളാണ് PSC മെമ്പർമാരില്. 7 കോടി ജനമുള്ള തമിഴ്നാട്ടിൽ 5 പേരാണ് PSC മെമ്പർമാര്. ഏകദേശം 8 കോടി ജനമുള്ള കർണാടകയിൽ 6 പേരാണ് PSC മെമ്പർമാര്. വെറും 3.5 കോടി ജനമുള്ള കേരളത്തില് 21 PSC മെമ്പർമാരാ. അവിടേക്ക് 1 ലക്ഷത്തിന് താഴെ ശമ്പളം. ഇവിടെ 2.5 ലക്ഷം ഉണ്ടായത് 4.5 ലക്ഷമാക്കി ഉയർത്തി. PSC മെമ്പർമാരുടെ എണ്ണം ആനുപാതികമായി കുറക്കണം. കൊള്ളയടിയാണ്. അവർക്ക് ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ സ്കീം നിലനിർത്തണം, നിർത്തലാക്കണം. എന്തിനാ കൊടുക്കുന്നത്? 5 കൊല്ലം വർക്ക് ചെയ്തിട്ട്, 5 കൊല്ലം വർക്ക് ചെയ്തിട്ട് ഒരൊറ്റ PSC നിയമനം ഇവിടെ ഇല്ല. PSC മെമ്പർമാരുടെ എണ്ണം വെട്ടിച്ചുരുക്കുന്നതോടൊപ്പം അവരുടെ ശമ്പളം വെട്ടിക്കുറക്കുന്നതോടൊപ്പം അവരുടെ എന്താ പറയാ പെൻഷൻ എടുത്തു കളയുന്നതോടൊപ്പം ഇവിടെ ഉദ്യോഗാർത്ഥികളായ PSCയിലെ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും ഇവിടെ നിയമനം കൊടുക്കണം. നിയമന നിരോധന. ഇവിടെ ആകെ നിയമനം ഉള്ളത് PSC മെമ്പർമാർക്കാ. എന്നിട്ട് അവരെ വെച്ചുകൊണ്ട് താൽക്കാലിക നിയമനം, അത് പൂർണ്ണമായും തടയണം. ജനങ്ങളോട് നീതി പുലർത്തണം.
ഇതൊക്കെ പ്രകടന പത്രികയിൽ കാണിക്കണം, ജനങ്ങൾക്ക് അതിന്റെ വാക്ക് കൊടുക്കണം, UDF നേതൃത്വത്തിൽ ചർച്ച ചെയ്യണം. മൂന്നാമത്തെ കാര്യം ആശാവർക്കർമാരാണ്. ഇതിലെ പ്രധാനമായിട്ടുള്ള വിഷയം. 6 മാസമായി ഈ സഹോദരിമാർ ഈ നാട് തെണ്ടാണ്. 253 റുപ്യാണ് ഒരു ദിവസത്തെ ഹോണറേറിയം. അത് മാന്യമായി വർദ്ധിപ്പിച്ചു കൊടുക്കും. ഏതായാലും UDF മുമ്പ് തീരുമാനമെടുത്ത UDFന്റെ പഞ്ചായത്തുകളിലും ത്രിതല കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ അത് ഹോണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്ത. അത് മൈക്രോസ്കോപ്പ് വെച്ച് പിണറായി തടഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന സഹോദരിമാരുടെ സമരം പിണറായിസത്തിന്റെ ആണിക്കല്ലിറക്കും, അറുക്കും ഞാൻ പറഞ്ഞതാ. ഈ ആന്റി പിണറായി വോട്ടിൽ പ്രധാന വോട്ട് സഖാക്കളുടെ ഈ പറയുന്ന ഈ ആശാവർക്കർമാരോട് ഉൾപ്പെടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എന്താ പറയാ അക്രമ സ്വഭാവം, അദാനിയെ കൂട്ടുപിടിച്ച് പാർട്ട്ണറാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളികളോട് നടത്തുന്ന ഈ നിലപാട് കേരളത്തിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വെറുതെ വിട്ടിട്ടില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പം ആശാ വർക്കർമാരുടെ ഹോണറേറിയം മാന്യമായ നിലയിൽ ഉയർത്തിക്കൊടുക്കാനുള്ള തീരുമാനം UDF എടുക്കണം. അത് ഈ പറയുന്ന എന്താ പറയാ പ്രകടന പത്രികയിൽ അവര് അത് ഉൾപ്പെടുത്തണം. ഈ രീതിയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ UDF ഉൾപ്പെടുത്താൻ തയ്യാറായാൽ UDFുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ ഏറ്റവും പ്രധാനമായ വിഷയം 3000 കോടി രൂപ ഈ മലയോര വിഷയം ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് ഒന്നാം ഘട്ടത്തിൽ ഈ സർക്കാർ 26-ൽ UDF സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ആദ്യം എല്ലാ പണിയും നിർത്തിവെച്ചിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. അത് പ്രകടന പത്രികയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ആക്കുകയാണെങ്കിൽ ഞങ്ങൾ പിന്തുണ കൊടുക്കും. അങ്ങനെ പിന്തുണ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഈ 103 കർഷക സംഘടനകളെയും ഞങ്ങളുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒപ്പം നിർത്തിക്കൊണ്ട് ഈ പിണറായിസം എന്താ പറയാ ഒരു 30 സീറ്റിലേക്ക് ഈ പറയുന്ന പിണറായിസത്തെ എത്തിക്കാൻ കേരളത്തിൽ നിന്ന് സാധിക്കും. ആ വോട്ട് ഇങ്ങനെ നോക്കിയാൽ കാണാം. ആ വർക്ക് നടത്താൻ അതിന് മുന്നിൽ ഞങ്ങളുണ്ടാവും, അതിനൊരു തർക്കമില്ല.